Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒരു 2-3 മാസമായിട്ടുള്ളൂ ഞാൻ ഈ ഒരു ചാനൽ ഓപ്പൺ ആക്കിയിട്ട്. ഈ ഒരു ചാനൽ ഓപ്പൺ ആക്കിയോടുകൂടി തന്നെ ഷോർട്സിൽ നന്നായിട്ട് വ്യൂവേഴ്സും കാര്യങ്ങളും കാര്യങ്ങളും. ഇപ്പം 2-3 ദിവസമായിട്ട് ഇടുന്ന ഷോർട്സൊക്കെ എന്താ 15 ലാക്കും പിന്നെ 8 ലാക്ക് 9 ലാക്ക് അങ്ങനെ ഇപ്പോൾ ഒരുപാട് വ്യൂവേഴ്സും കാര്യങ്ങളും കയറി വന്നിട്ടോ ഈ ഒരു കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട്. അപ്പോൾ എന്താ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് thanks പറയാനുണ്ട്. കാരണം എൻ്റെ അടുത്ത് വേറൊരു ചാനലുണ്ട്, വ്ളോഗ് ചാനൽ. അതിലെനിക്ക് വലിയ വ്യൂവേഴ്സും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിൽ എനിക്ക് നന്നായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും പറയണ എൻ്റെ മുകളിൽ എന്തിനാ കയറി നിൽക്കണമെന്നൊക്കെ ചോദിക്കണം. പക്ഷേ അതിൻ്റെ ചാനലാകുമ്പോൾ എൻ്റെ വീഡിയോസും എൻ്റെ ഇതില്ലാന്നുണ്ടെങ്കിൽ ഫേസ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, കണ്ടൻറ്റ് യൂസ്ഡ് ആയിട്ട് മാറും. അതുകൊണ്ടാണ് എല്ലാത്തിൻ്റെയും മുകളിൽ കയറി ഇരിക്കണത് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും കരുതണ്ട. അപ്പോൾ ആ ഒരു വിഷയം കൊണ്ടാണ് ഞാൻ അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത് എന്താ ഷോർട്സ് വീഡിയോസുകളാണ്. അതിൻ്റെ റിയാക്ഷൻ വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും ജസ്റ്റ് വെറുതെ നമുക്ക് ഇൻസ്റ്റയിൽ കിട്ടുന്ന വീഡിയോസൊക്കെയാണ് ഞാനിതിൽ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അതിൽ കുറേ ആൾക്കാരുടെ അടുത്ത് കമൻറ്റ് ഇട്ടിരുന്നു, ഈ വീഡിയോസ് എവിടെ നിന്നാണ് നിങ്ങൾ എടുക്കുന്നത്, എങ്ങനെയാണ് ഈ വീഡിയോസ് എടുക്കുന്നത്, എന്തിനാ, എവിടുന്ന്, ഏത് സൈറ്റിൽ നിന്നാണെന്നൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ വേറെ എവിടെ നിന്നുമല്ല, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടുന്ന വീഡിയോസ് നമ്മളെ ഇതിലുള്ള വ്യൂവേഴ്സിന് അല്ല ഇതിലുള്ള നമ്മളെ ഫാമിലിക്കും കൂടി എത്തിച്ചു കൊടുക്കണമെന്നുള്ളൂ കേട്ടോ. അത്രേ ഉള്ളൂ ചെയ്യണത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒരുപാട് thanks ഉണ്ട്. കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് എല്ലാവരും ഈ ഒരു ചാനൽ ഏറ്റെടുത്തതാണ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ 11Kൻ്റെ മുകളിൽ സബ്സ്ക്രൈബ്സ് ആയിട്ടുണ്ട് കുറഞ്ഞ നിമിഷം കൊണ്ട്. 2-3 മാസമായിട്ടുള്ളൂ. പക്ഷേ ഞാൻ വ്ളോഗ് ചാനൽ തുടങ്ങിയിട്ട് 4-5 വർഷം ആവാനായി. പക്ഷേ അതിൽ ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളും ഇല്ല. പക്ഷേ ഈ ഒരു ചാനലിൽ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി. കാരണം സബ്സ്ക്രൈബ്സ് നന്നായിട്ട് കയറുന്നുണ്ട്. അത് ഈ ഷോർട്സ് വീഡിയോസും വന്നാണ് ഈ സബ്സ്ക്രൈബ്സും കാര്യങ്ങളും കയറുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ പുതിയ ആൾക്കാർ ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഇതേപോലെ തന്നെ ഷോർട്സ് നല്ലോണം ക്രിയേറ്റ് ചെയ്യുക. അപ്പം മാർച്ച് 31 മുതൽ എന്തൊക്കെയോ പുതിയ അപ്ഡേഷനും കാര്യങ്ങളും ഷോർട്സിൽ വരുന്നുണ്ട്. കാരണം നല്ല വ്യൂവേഴ്സ് ഉണ്ടാകാനും നല്ല സബ്സ്ക്രൈബ്സ് ഉണ്ടാകാനൊക്കെ ഷോർട്സ് നമുക്ക് എന്താ പറയുക സപ്പോർട്ടാണെന്ന് പറഞ്ഞാണ്ട് ഒരുപാട് ആൾ യൂട്യൂബ് ക്രിയേറ്റേഴ്സുകൾ ഒരുപാട് ആൾക്കാർ അത് പറഞ്ഞു. പക്ഷേ എനിക്കത് ഫലിച്ചു തുടങ്ങിയെന്ന് തോന്നുന്നു. കാരണം അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ നല്ല എന്താ വ്യൂവേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ ചാനൽ ഏറ്റെടുത്തതിന് എല്ലാവർക്കും ഒരുപാട് thanks. കാരണം ഈദിൻ്റെ അന്നാണ് എനിക്ക് 10K ആയത്. അത് ഞാൻ അതിൻ്റെ ഷോർട്സ് ഇട്ടും ചെയ്തിന്. ഈദിൻ്റെ സമയത്ത്, ഈദിൻ്റെ വൈകുന്നേരം ആയപ്പോഴാണ് എനിക്ക് 10K അടിച്ചത്. പക്ഷേ ഇന്നലെ ഒരു ദിവസം കൊണ്ട് എനിക്ക് 11Kൻ്റെ മേലെ സബ്സ്ക്രൈബ്സ് ഈ ഒരു ചാനലിൽ കയറി. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്, ഒരുപാട് നന്ദിയുണ്ട് പറയാൻ കേട്ടോ. തുടർന്നും എല്ലാവരും ഷോർട്സ് വീഡിയോസൊക്കെ കാണുന്നു. ലോങ് വീഡിയോസ് ആർക്കും അത്ര വലിയ താല്പര്യമില്ല തോന്നുന്നുണ്ട്. ഷോർട്സ് വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്. ഷോർട്സ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യണതിൻ്റെ സമയത്തൊക്കെ ഈ കണ്ടു പോകണതല്ല, ഇഷ്ടപ്പെട്ട് കാണുന്ന ആവില്ല. ഇഷ്ടപ്പെട്ട് കാണുന്നതുമുണ്ട്, നമ്മളെ കോമഡി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി ഒരുപാട് thanks പറയണം, നന്ദി പറയണം എല്ലാവരും. തുടർന്നും നിങ്ങളെ ഈ സപ്പോർട്ടും സഹകരണം ഉണ്ടാവും എന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.